കാസർകോട് കാരുണ്യ പദ്ധതിയിലൂടെ ഉള്ള ചികിത്സാ സഹായം നിലച്ചു. ഡയാലിസിസ് മുടങ്ങിയതായി പരാതി. കാസർകോട് കളക്ട്രേറ്റിൽ രോഗികളും ബന്ധുക്കളും പ്രതിഷേധിച്ചു. പ്രശ്നം പരിഹരിക്കാമെന്ന കളക്ടറുടെ ഉറപ്പിൽ പ്രതിഷേധം അവസാനിപ്പിച്ചു. ഷഫീഖ് നസ്രുള്ള വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷഫീഖ്, ഡയാലിസിസ് ഉൾപ്പെടെ മുടങ്ങിയെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് മുടങ്ങിയെന്നാണ് അധികൃതർ പറയുന്നത്?
കാസർഗോഡ് ജില്ലയിലെ വൃക്ക രോഗികൾക്ക് ഡയാലിസിസ് നടത്താൻ സ്വകാര്യ ഡയാലിസിസ് സെന്ററിനെ ചുമതലപ്പെടുത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി അതിന്റെ പണം ലഭിച്ചിട്ടില്ല എന്ന കാരണത്താൽ ഡയാലിസിസ് ഈ ആശുപത്രി നിർത്തിവെക്കുകയാണ്. അങ്ങനെ മാസം 4ഉം 3ഉം 2ഉം തവണയൊക്കെ ഡയാലിസിസ് നടത്തേണ്ട രോഗികൾക്ക് കൃത്യമായി അത് ലഭിക്കുന്നില്ല. 3 തവണ ഡയാലിസിസ് നടത്തേണ്ട ആളുകൾക്ക് ഒരു തവണയൊക്കെയാണ് ലഭിക്കുന്നത്. അങ്ങനെ ഏറെ പ്രയാസത്തിലായ രോഗികളും അവരുടെ ബന്ധുക്കളുമാണ് ഇന്ന് ജില്ലാ കളക്ടറിൽ എത്തി തങ്ങളുടെ പ്രയാസം അറിയിച്ചത്. പ്രതിഷേധവുമായി രംഗത്തെത്തിയപ്പോൾ കളക്ടർ അവരുമായി സംസാരിക്കാൻ തയ്യാറായി. കളക്ടർ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കും, ആശുപത്രികൾക്ക് നൽകേണ്ട പണം ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും എന്ന് സൂചിപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിഷേധം അവസാനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ രോഗികളും അവരുടെ ബന്ധുക്കളും സൂചിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ഉറപ്പുകൾ നേരത്തെയും ലഭിച്ചിരുന്നു. പക്ഷേ പണം ആശുപത്രിക്ക് ലഭ്യമാവാത്തത് കൊണ്ട് തന്നെ പല ആശുപത്രികളിൽ നിന്നും തങ്ങൾക്ക് സൗജന്യ ഡയാലിസിസ് നടത്തുന്നില്ല. അങ്ങനെ നടത്താതെ വരുമ്പോൾ വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഈ ഉറപ്പ് മാത്രം ലഭിച്ച പോരാ, എത്രയും പെട്ടെന്ന് അവർക്ക് പണം ലഭ്യമാക്കുകയും ഈ ഡയാലിസിസ് തുടരുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്യണം എന്നാണ് ഇപ്പോൾ കളക്ടറോടും ഈ ബന്ധുക്കളും അതോടൊപ്പം തന്നെ രോഗികളും ആവശ്യപ്പെട്ടിരിക്കുന്നത്.